Hi friends, welcome back to my YouTube channel. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പലരും എനിക്ക് കമൻ്റ് ആയിട്ടും പേഴ്സണലായിട്ടും ഒക്കെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ചേച്ചി നേഴ്സുമാരല്ലാത്തവർക്കും ജർമ്മനിയിലോട്ട് വരാനുള്ള ഒരു അവസരമില്ലേ, എങ്ങനെയെങ്കിലും ജർമ്മനിയിലോട്ട് വരാൻ പറ്റുമോ, ലാംഗ്വേജ് വേണോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരുപാട് ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ Auper mädchen എന്ന് പറയുന്ന ഒരു വിസയെക്കുറിച്ചാണ്. ഇപ്പം നാട്ടിൽ നിന്ന് നേഴ്സുമാരല്ലാത്തവർക്കും ജർമ്മനിയിലോട്ട് വരാനുള്ള ഒരു അവസരമുണ്ട്. എന്ന് വെച്ചാൽ Auper mädchen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ നോക്കാനായിട്ട് വരുന്ന വിസയാണ്. കുട്ടികളെ നോക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു ഇപ്പോൾ ഒരു ഇത് വരുന്നത് ഒരു ഫാമിലിയിലോട്ടായിരിക്കും. അവരുടെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവരുന്ന കുട്ടികളാണെങ്കിൽ സ്കൂളിൽ കൊണ്ടുവിടുക, കൂട്ടിക്കൊണ്ട് വരിക, ആ പിള്ളേരുടെ കൂടെ കുറച്ച് നേരം കളിക്കുക, അതുപോലെ തന്നെ എന്നാ അവരുടെ കാര്യങ്ങൾ, പിന്നെ വീട്ടു ജോലികളിലൊക്കെ കുറച്ച് ഹെൽപ്പ് ചെയ്യുക. മെയിനായിട്ട് പിള്ളേരെ നോക്കാനാണ്. പക്ഷെ നമ്മൾ ആ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് വീട്ടു ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഇത് ഒരു വർഷത്തെ വിസയാണ് കേട്ടോ. ഒരു വർഷത്തേക്ക് വേണ്ടിയാണ് ഈ വിസ ഉള്ളത്. അതിനുശേഷം നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഈ കുട്ടികളുടെ കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളെ ആ വീട്ടുകാർ ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കും. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിസ കൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനിയുടെ കൾച്ചറുകളും അതുപോലെ തന്നെ ലാംഗ്വേജ് പഠിക്കാനും നമുക്ക് സാധിക്കും ഈ വിസയിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സ്വന്തമായിട്ടൊരു റൂം തരും. അതുപോലെ തന്നെ ഭക്ഷണം ഒക്കെ ഇവരുടെ കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാം. അതായത് നമ്മളൊരു ഇവരുടെ ഈ ജർമ്മനിയിലെ വരുന്ന ഫാമിലിയുടെ കൂടെ അവരുടെ ഒരു വീട്ടിലെ ഒരു അംഗത്തെ പോലെ അവരുടെ കൂടെ ജീവിക്കുക. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ പറയുവാണെങ്കിൽ, ഇത് ഞാൻ എന്തെങ്കിലും കേട്ടറിവിൻ്റെ പേരിൽ ഈ വീഡിയോ ചെയ്യുന്നതല്ല കേട്ടോ. ഇവിടെ വന്ന് ജോലി ഇങ്ങനെ ചെയ്യുന്നവരോട് ഞാൻ നേരിട്ട് സംസാരിച്ച് അവരെങ്ങനെയാണ് വന്ന വിവരങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് എങ്ങനെയാ വെച്ചാൽ സാലറിയുടെ കാര്യം പറയുവാണെങ്കിലുണ്ടല്ലോ, സാലറി അവർ പറഞ്ഞത് മാസം 300 യൂറോ കിട്ടുമെന്ന്. പിന്നെ അവർ ബാക്കി ആ വീട്ടുകാർ തന്നെയാണ് നമ്മളെ ലാംഗ്വേജ് പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ ഒക്കെ പൈസയൊക്കെ മുടക്കുന്നത്. 300 രൂപ നമ്മുടെ കയ്യിൽ കിട്ടും. പിന്നെ ലാംഗ്വേജ് പഠിപ്പിക്കാനുള്ള പൈസ അവരെടുക്കും. പിന്നെ നല്ല ഫാമിലിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ മേടിച്ച് തരും. അങ്ങനെ ഒരു നമ്മുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലെ കാണിച്ചാൽ എല്ലാവരും ഒരേപോലെയുള്ള മനുഷ്യരായിരിക്കത്തില്ല, പല ജനങ്ങൾ പല വിധമല്ലേ. അപ്പം നല്ല മനുഷ്യരൊക്കെ ആണെങ്കിൽ ഒത്തിരി നല്ലതാന്ന് പറഞ്ഞു. ഒരു കൊച്ചിനോട് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ ആ കൊച്ചു ഭയങ്കര ഹാപ്പിയാണ്. കാരണം എൻ്റെ നല്ലതാ ചേച്ചി, എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് അത് കുഞ്ഞു പിള്ളേരാ, കുഞ്ഞു പിള്ളേരെ കൊണ്ട് കിൻഡർ ഗാർഡനിൽ വിടുക, വൈകുന്നേരം ആകുമ്പോൾ അവരെ കൂട്ടിക്കൊണ്ട് വരിക, പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം കളിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ലാംഗ്വേജ് പഠിക്കാൻ പോകുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് കൊച്ചു പറഞ്ഞത്. അപ്പോൾ ഫുഡിൻ്റെ കാര്യമൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡൊക്കെ നമ്മൾ അവരുടെ കൂടെ തന്നെ കഴിക്കുന്നത്. അപ്പോൾ ജർമ്മൻ ഫുഡായിരിക്കും, നമുക്ക് ഇന്ത്യൻ ഫുഡൊന്നും ഉണ്ടാക്കി കഴിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഇല്ല. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസയുടെ കാര്യം ആ കൊച്ചു പറഞ്ഞത്, ആ കൊച്ചു ഏകദേശം ഒരു വർഷം ആറായി. പക്ഷെ വിസ ഇങ്ങനെ വരുന്ന ഒരു വർഷത്തെ വിസയുള്ളൂ. അത് ഒരു കാരണവശാലും ഇവിടെ വിസ പുതുക്കാനായിട്ട് പറ്റുന്നില്ലെന്നാണ് ആ കൊച്ചു പറഞ്ഞത്. ഇനി ജർമ്മനിയിൽ പല സ്ഥലത്ത് പല രീതിയാണോ എന്ന് എനിക്കറിയത്തില്ല. അവർ രണ്ടുപേരും പറഞ്ഞത് അവരുടെ വിസ പിന്നെ പുതുക്കാൻ പറ്റുന്നില്ലെന്നാണ്. പിന്നെ ഇത് ഭയങ്കര നല്ലൊരു അവസരമാണ് കേട്ടോ. അപ്പം കാരണം നേഴ്സ് അല്ലെങ്കിലും ഇവിടെ വരാമല്ലോ, ലാംഗ്വേജിന്റെ ആവശ്യമില്ല, ഇവിടെ വന്ന് പഠിക്കാം, അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ദൂഷ്യങ്ങൾ, ഇത് ഒരു കാര്യത്തിന് നമുക്ക് ഗുണങ്ങളുണ്ടെങ്കിൽ അതിനൊരു ദൂഷ്യങ്ങളും കാണും, ദൂഷ്യവശങ്ങളും ഉണ്ട്. ഗുണങ്ങളും ദോഷങ്ങളും ഇല്ലാതെ ഒരു കാര്യങ്ങളും ഇല്ല അല്ലേ. ദൂഷ്യവശങ്ങളായിട്ട് പറഞ്ഞത് ഇപ്പം ഫുഡിന്റെ കാര്യം പറയുവാണെങ്കിൽ, ഇപ്പം നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേനും നമ്മുടെ ഇന്ത്യൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വരുന്നവർക്ക് ഇവിടുത്തെ ഉണക്ക ബ്രെഡും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് കഴിക്കാനേ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതിനൊരു കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഫുഡ് ചേച്ചി ഇന്ത്യൻ ഫുഡ് മിസ് ചെയ്യുന്നു, ഇവരുടെ കൂടെ ഫുഡ് കഴിക്കണം, കഴിക്കാതിരിക്കാൻ പറ്റില്ല, അതൊരു മെയിൻ കാരണമാണ്. പിന്നെ വിസ പുതുക്കാൻ പറ്റാത്ത അവർക്കൊരു വിഷമമാണ്. കാരണം ഈ ഒരു വർഷം കഴിയുമ്പോൾ അവർ തിരിച്ചു പോകണമല്ലോ, ഇവിടെ നിൽക്കാനായിട്ട് പറ്റുന്നില്ല. ലാംഗ്വേജ് പഠിക്കുന്നെങ്കിലും അവർക്ക് നിൽക്കാനായിട്ട് വിസ ഇല്ലാതെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം എനിക്ക് വിസ പുതുക്കിയവരെ എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചവരെ ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് വിസ പുതുക്കാൻ പറ്റും, അതുകൊണ്ട് ഈ ജോലി ഒരു വർഷം കഴിയുമ്പോൾ തിരിച്ചു പോകണം ചേച്ചി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ ലാംഗ്വേജ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്നാ പിന്നെ നേഴ്സുമാർക്ക്, പിന്നെ മെയിനായിട്ടുള്ള കാര്യം നേഴ്സുമാർക്ക് വരാൻ പറ്റത്തില്ല കേട്ടോ. നേഴ്സുമാർ ഇങ്ങനെ, അതായത് നേഴ്സുമാർക്ക് വരാൻ പറ്റുന്ന വേറെ നേഴ്സായിട്ട് ജോലി ചെയ്യാൻ വരാം, അല്ലാതെ ഈ പിള്ളേരെ നോക്കുക എന്നുള്ള വിസയിൽ നേഴ്സുമാർക്ക് വരാൻ പറ്റത്തില്ല. കാരണം അവർ പറയുന്നത് ലാംഗ്വേജ് പഠിച്ച് നേഴ്സായിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്യാനാണ് അവർ സജസ്റ്റ് ചെയ്യുന്നത്, അല്ലാതെ നേഴ്സുമാർക്ക് വരാനുള്ള ഒരു അവസരമില്ല കേട്ടോ. പിന്നെ എന്നാ ഇങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾ ഇത് ഇവരൊക്കെ വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ റിലേറ്റീവ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം അടുത്തറിയുന്ന ജർമ്മൻ ഫാമിലിയൊക്കെ ഇങ്ങനെ എന്നാ പിള്ളേരെ നോക്കാൻ ആളെ അന്വേഷിക്കുന്നെന്ന് പറഞ്ഞപ്പം ഇങ്ങനെ അവരുമായിട്ട് പറഞ്ഞ് ഇങ്ങനെ വിസ കിട്ടിയാണ് അവർ വന്നത്, അല്ലാതെ ഏജൻസി വഴിയല്ല കേട്ടോ വന്നേ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ അടുത്തറിയാവുന്ന ആളുകളോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റ് വിവരങ്ങൾ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ വരുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് പറക്കി വരണം. പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഒരു ലക്കാണ്, വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ വിസ കിട്ടാം കിട്ടാതിരിക്കാം. അപ്പോൾ ജർമ്മനിയിൽ എല്ലാ സ്ഥലത്തും ഒരേപോലെ ആയിരിക്കത്തില്ല, ചില സ്ഥലത്ത് പല പല നിയമങ്ങളിലും ഇങ്ങനെയൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് പറക്കി വരിക. അപ്പോൾ ഇങ്ങനെ ഒരു അവസരവും കൂടി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.